जो मैंने न सेक्सन डाउट ये कांसेप्ट से लेकर आना मैंने यहां लेके इधर है ൾ നമുക്ക് ഉണ്ടാകും അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ വരുമ്പോഴാണ് നമ്മൾ എത്രമാത്രം നമ്മളെ സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കുന്നത് അല്ലെ അപ്പൊ ഒരു സ്ത്രീയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഒരു അഭിപ്രായം വന്നിട്ടുള്ളത് കാരണം ഇവിടെ എന്താണ് ഇതിൽ എന്താണ് സെക്സ് എന്നുള്ള പഠിപ്പിക്കലാണ് വേണ്ടത് ഇവിടെ ഒരു സെക്സ് ഓറിയന്റഡ് മൂവി ആയിട്ടല്ല വന്നിരിക്കുന്നത് സെക്സ് എന്താണ് ലെസ്ബിയൻ എന്താണ് ഫെമിനിസം എന്താണ് ഇതൊക്കെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട് ഇത് വളരെ മോശമായ രീതിയിലുള്ള കാഴ്ചപ്പാട്ടുകൾ വന്ന സിനിമയാണെന്നാണ് ഒരു അമ്മയുടെ സ്ഥാനത്ത് ഒരു സ്ത്രീ ഒരു പറഞ്ഞിട്ട് പോയിട്ടുള്ളത് അവരിന്ന് വളരെ വിമർശനമാണ് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് കാഴ്ചപ്പാടുകളുടെ കുഴപ്പം തന്നെയാണ് അത് കാഴ്ചപ്പാടുകൾ മാറേണ്ടി ഉണ്ട് ഈ മൂവി കണ്ടിട്ട് ഒരുപാട് യുവജനങ്ങൾ മുന്നോട്ട് വരണം നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്ത്രീകൾ മുന്നോട്ട് വരണം സ്ത്രീ മുന്നേറ്റങ്ങൾ വരണം എന്നുള്ളത് തന്നെയാണ് വേണ്ടത് നമ്മുടെ വിവാഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട് ഞാൻ വളരെയധികം ഈ മൂവിയെ പ്രൊമോട്ട് ചെയ്യുന്നു ഇത് സമൂഹത്തിന് ഇന്നത്തെ കാലത്ത് ഇതൊരു പ്രണയമോ ഒരു സെക്സ് ഓറിയന്റഡ് ആയിട്ട് ചിത്രീകരിച്ച് തരം താഴ്ത്തേണ്ട ഒരു സിനിമയല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാണ് ഇത്തരം സിനിമകളും ഇത്ര സ്നേഹങ്ങളും ഇത്ര ഇവിടെ എവിടെയാണ് ലസ്പിയൻ വന്നിരിക്കുന്നത് എന്താണ് ലസ്പിയൻ എന്താണ് സെക്സ് ഇതിനെ പറ്റി ആദ്യമായി വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് ഈ സിനിമ കാണണമെന്ന് വിരീതമായി അപേക്ഷിക്കുന്നു താങ്ക് യു